Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിഷും അതേപോലെ തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്രദമാവും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈവനിങ് സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ മാഗി നൂഡിൽസിൻ്റെ ഒരു വലിയ പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പി തന്നെയാണ് കേട്ടത്. വേഗത്തിൽ തന്നെ ഉണ്ടാക്കി കഴിയുകയും ചെയ്യും. അതുമാത്രമല്ല അവർക്ക് ഭയങ്കര ഇഷ്ടമാവും ചെയ്യും കേട്ടോ ഈ ഒരു ഐറ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ നൂഡിൽസ് എല്ലാവർക്കും അറിയാം, നൂഡിൽസ് കുറേയേറെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വയറിനൊക്കെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും നൂഡിൽസ് തന്നെ ആക്കണ്ട കേട്ടോ. ഒരു ദിവസമെങ്കിലും ഇതേ രീതിയിൽ നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റുമാണ്. നൂഡിൽസൊക്കെ ഒരുവിധം കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇഷ്ടമുള്ളത് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു വലിയ നൂഡിൽസിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ ഒരു വെള്ളം തിളയ്ക്കുന്ന സമയത്ത് നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ അതിലുണ്ടാവുന്ന ആ ഒരു മസാലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിക്കാം. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പാന് നല്ലോണം ചൂടാവുന്ന സമയത്ത് ഞാനിതാ ഒരു 3 മുട്ട പൊട്ടിച്ച് ഉപ്പിട്ടിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വലിയുള്ളി, ഒരു ചെറിയൊരു വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പാനിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓംപ്ലേറ്റ് ആണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ഓംപ്ലേറ്റ് ഈ ഒരു പാനിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം, മുകൾ ഭാഗമൊക്കെ ഒന്ന് വേവായി കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ മുകൾ ഭാഗം പകുതി വേവായി കുക്കായി കണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു മാഗി നൂഡിൽസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ഓംപ്ലേറ്റിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് പരത്തി പരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വീണ്ടും കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒന്ന് ഒരു 1 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ നമുക്കിത് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ഓംപ്ലേറ്റിൽ ഈ ഒരു മാഗിൻ്റെ നൂഡിൽസ് നല്ലോണം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതേപോലെ നമ്മൾ കഴിക്കുന്ന സമയത്ത്. കുഞ്ഞുങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് കുക്കായതിന് ശേഷം നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതേപോലെ നമുക്കിതിൻ്റെ നടുന്ന് മടക്കി കൊടുക്കാം. എന്നിട്ടിത് കട്ട് ചെയ്തിട്ട് നമുക്ക് ഓരോ പീസസ് ഓരോരുത്തരിലേക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, അതേപോലെ തന്നെ ഈവനിങ് സ്നാക്കായിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടത്. അപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. നൂഡിൽസ് കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണല്ലോ നൂഡിൽസ്. അപ്പോൾ എപ്പോഴും ഇത് കഴിക്കണമെന്ന് പറയുന്നില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുമാണ്. എന്തായാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓംലേറ്റും നമ്മുടെ വയറ്റിലേക്ക് എത്തും, അതേപോലെ തന്നെ നൂഡിൽസും നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്ക് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾ ഉണ്ടാക്കി നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഈ ഒരു ഓംലേറ്റിൻ്റെ അടിവശമൊക്കെ നല്ല രീതിയിൽ തന്നെ നല്ലോണം മുരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ ഒന്ന് പീസാക്കി എടുക്കാം. ഇങ്ങനെ ഓരോ പീസ് ഓരോരുത്തരിലേക്ക് ഷെയർ ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു ഈവനിങ് സ്നാക്ക് തന്നെയാണ് കേട്ടത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഇത് കഴിക്കാം, ഈവനിങ് സ്നാക്കായിട്ടൊക്കെ നമുക്കിത് കഴിക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മൾ ഇതേപോലെ ഡോർ ഇങ്ങനെ അടയ്ക്കുന്ന സമയത്ത് ഈ ഒരു ഡോറിൻ്റെ ലോക്കിൻ്റെ ഈ ഒരു സൈഡ് ഇങ്ങനെ ചുമരുമ തട്ടിയിട്ട് ചുമരിങ്ങനെ ഡാമേജ് വരുമല്ലോ, അങ്ങനെ ഹോൾസായി നിൽക്കും അങ്ങനെ ചുമരുമ തട്ടുന്ന സമയത്ത്. അതേസമയം നമ്മൾ ഇങ്ങനെ ഡോറിൻ്റെ ബാക്ക് സൈഡിൽ ഈ ഒരു ഐറ്റം വെച്ച് കൊടുക്കല്ലോ, അങ്ങനെ ചുമരിൽ സ്ക്രാച്ച് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഈ ഡോറ് നമ്മളിങ്ങനെ അടയ്ക്കുന്ന സമയത്ത് എന്തായാലും ആ ഡോറിൻ്റെ കുറ്റിയോ അതേപോലെ ലോക്കിൻ്റെ ഈ ഒരു ഭാഗങ്ങളൊക്കെ നമ്മുടെ ചുമരിലിങ്ങനെ തട്ടി തട്ടി ഇതാ അപ്പം കണ്ടില്ലേ ചുമരിലിങ്ങനെ ഹോൾസ് വീണെടുക്കുന്നത് ഈ ഒരു ലോക്ക് ഭാഗം തട്ടിയിട്ട്. ഇനി നമുക്കത് തട്ടാതിരിക്കാനും അത് ഡാമേജ് വരാതിരിക്കാനും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ ഞാൻ ചെറിയൊരു പീസ് സ്പോഞ്ചിൻ്റെ പീസാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്പോഞ്ചിൻ്റെ പീസിലോട്ടേക്ക് ഇതാ ഒരു പീസ് ഡബിൾ ടാപ്പ് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കട്ടോ. ഈ ഒരു ഡബിൾ ടാപ്പിൻ്റെ രണ്ട് സൈഡിലും പശ ഉള്ളത് കൊണ്ടിട്ട് ഈ ഒരു സ്പോഞ്ചിൻ്റെ ഒരു സൈഡ് ഇതേ രീതിയിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. എന്നിട്ട് മറ്റേ വശത്തുള്ള ആ ഒരു സ്റ്റിക്കർ ഇങ്ങനെ അടർത്തി മാറ്റിയതിന് ശേഷം നമുക്ക് ഈ ഒരു ലോക്ക് ഭാഗം തട്ടുന്ന ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കട്ടോ. അങ്ങനെ നമ്മൾ ഇതേ രീതിയിൽ നമ്മൾ ചുമരിൽ ഒട്ടിക്കുന്ന സമയത്ത് ഇതാ നമ്മൾ ഡോർ അടയുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് ആ ഒരു ചുമരിൽ തട്ടില്ല, ആ ഒരു ഭാഗത്തെ സ്ക്രാച്ചൊന്നും വീഴില്ല, പെയിൻറ്റ് പോകാനൊന്നും ചാൻസ് ഇല്ല കേട്ടോ. ഇതേ രീതിയിൽ നമ്മളിത് ഒട്ടിച്ച് കൊടുക്കുന്ന സമയത്ത് ഈ ഒരു സ്പോഞ്ച് നമ്മളിവിടെ ഒട്ടിച്ചത് കൊണ്ടിട്ട് എങ്ങനെ ഡോർ അടയ്ക്കുന്ന സമയത്തും ഈ ഒരു സ്പോഞ്ചിൽ ഇങ്ങനെ തട്ടിയിട്ട് ചുമരുമലൊന്നും സ്ക്രാച്ച് വീഴാനോ ചുമരിലെ പെയിൻറ്റ് പോവാനോ ഒന്നും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം.
ഒരു പീസ് സ്പോഞ്ചിൻ്റെ പീസ് മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ കാറ്റടിച്ചിട്ട് ഡോറൊക്കെ ഇങ്ങനെ സ്പീഡിൽ അടയുന്ന സമയത്ത് എന്തായാലും ആ ഒരു ചുമരും ഭാഗത്തുള്ള പെയിൻ്റൊക്കെ ഇളകി പോവുകയും ചെയ്യും. അവിടെ എല്ലാം സ്ക്രാച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെല്ലാവരും തൊടിയിലും പറമ്പിലൊക്കെ ഇതേപോലെ മച്ചിങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മച്ചിങ്ങ വീണ് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ അടിച്ചു വാരിയിട്ട് ഇങ്ങനെ വേസ്റ്റിലേക്ക് എറിയും. അപ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള മച്ചിങ്ങ ഉണ്ടെങ്കിൽ അതെടുത്ത് വെക്കാം. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മുടെ പ്രായമുള്ളവർക്കും അതേപോലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഉണ്ടാവും കണ്ണിൽ കൺപോളൻ്റെ മുകളിലൊക്കെ കുരു, കൺകുരു എന്നൊക്കെ പറയും. ഈ ഒരു കൺകുരു വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു മച്ചിങ്ങൻ്റെ ഈ ഒരു തോല്, മുകളിലെ ഈ ഒരു തോല് ഒഴിവാക്കിയതിന് ശേഷം ഒരു കല്ലിൽ ഇതേപോലെ ഇട്ട് ഉരച്ചു കൊടുക്കട്ടോ. ഉരയ്ക്കുന്ന സമയത്ത് ഈ ഒരു മച്ചിങ്ങൻ്റെ മുകളിലുള്ള ആ ഒരു ക്രീം രൂപത്തിലുള്ള ഒരു സാധനം ഇങ്ങനെ വരാനായിട്ട് പറ്റും. ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇങ്ങനെ ഉരയ്ക്കുന്ന സമയത്ത് ഒരു ക്രീം രൂപത്തിൽ ഇങ്ങനെ വരാൻ പറ്റും. അപ്പോൾ ആ ഒരു ക്രീം ഇങ്ങനെ കല്ലിൽ നിന്നും എടുത്തിട്ട് നമ്മൾ എവിടെയാണോ നമുക്ക് കൺകുരുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. അങ്ങനെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു കൺകുരു ചപ്പി പോവാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് നല്ല തലവേദനയൊക്കെ ഉള്ള സമയങ്ങളിലും ഇത് തലവേദനയുള്ള ആ ഒരു ഭാഗത്ത് തേച്ച് കൊടുക്കട്ടോ. ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള മച്ചിങ്ങ വേണം കേട്ടോ നമുക്കിതിന് എടുക്കാനായിട്ട്. ആ ഒരു ഫ്രഷ് പച്ച കളറിലുള്ള ആ ഒരു മച്ചിങ്ങ എടുത്തിട്ട് നല്ലോണം ഒന്ന് കല്ലിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് നനയ്ക്കുക. നനച്ചതിന് ശേഷം ഒന്നിങ്ങനെ ഉരച്ചെടുക്കുക. അപ്പോൾ നല്ലോണം ആ ഒരു ക്രീമി രൂപത്തിലുള്ളത് വരും. അപ്പോൾ നമുക്കത് ഇങ്ങനെ കല്ലിൽ നിന്നും തോണ്ടിയിട്ട് തലവേദനയുള്ള ഈ ഒരു രണ്ട് ചന്നിൻ്റെ ഭാഗത്തും ഒന്ന് പുരട്ടി കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കൺകുരു പോകാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല മൈഗ്രെയിനുള്ള തലവേദന വരെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു വിമ്മിൻ്റെ ലിക്വിഡിൻ്റെ ഈ ഒരു പാക്കറ്റാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ പാക്കറ്റൊക്കെ വാങ്ങിക്കുന്നവരാണെങ്കിൽ ഇത് ഈ ഒരു ലിക്വിഡ് കഴിഞ്ഞാൽ നമുക്കിതിൽ നല്ലോണം ഒന്ന് വെള്ളം നിറച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം നിറച്ചിട്ട് നമുക്കിതിൽ ഫ്രീസറിൽ വെക്കാം. ഫ്രീസറിൽ വെച്ചിട്ട് നമുക്കിത് ഐസാക്കി എടുക്കാം കേട്ടോ. ഐസാക്കിയതിന് ശേഷം നല്ലൊരു ഐസ് ബാഗായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നല്ലോണം ഐസാക്കിയതിന് ശേഷം നമുക്ക് എവിടെയാണോ നമ്മുടെ ശരീരത്തിൽ നീരുള്ളത്, പെയിനുള്ളത് ആ ഒരു വശങ്ങളിലൊക്കെ ഈ ഒരു ഐസ് ബാഗ് ഇങ്ങനെ വെച്ച് കൊടുക്കട്ടോ. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ നമുക്ക് കഴുത്ത് വേദന ഉണ്ടാവും, അതേപോലെ തന്നെ നമുക്ക് പുറം വേദനയൊക്കെ ഉണ്ടാവും, മുട്ടുവേദനയൊക്കെ ഉണ്ടാവും. അങ്ങനെ വേദനകളുള്ള ആ ഒരു ഭാഗത്ത് ഈ ഒരു ഐസ് ബാഗ് കുറച്ച് സമയം ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇങ്ങനെ ഉരച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു തണുപ്പ് തട്ടുന്ന സമയത്ത് വേഗത്തിൽ തന്നെ ആ ഒരു നീർക്കെട്ടൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പം പെയിനുള്ള ഭാഗങ്ങളിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പം എന്തായാലും ആ ഒരു പെയിനൊക്കെ പോയി കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല, ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടാകുമ്പോൾ അവർ തലയടിച്ച് നെറ്റി അടിച്ചിട്ടൊക്കെ വീഴുന്ന ആ ഒരു സമയങ്ങളിലും മുഴച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ നെറ്റിയൊക്കെ അടിച്ച് വീണ് കഴിഞ്ഞാലും ആ ഒരു ഭാഗത്ത് എവിടെയാണോ അടിച്ച് വീണത് ആ ഒരു ഭാഗത്തും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആ ഒരു മുഴച്ച് വരുന്നത് ഇല്ലാതിരിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്തതൊരു റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീൻ എടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് തേങ്ങ വേണം കേട്ടോ. അപ്പോൾ തേങ്ങ അതേപോലെ തന്നെ ചമ്മന്തിക്കുള്ള എല്ലാ സാധനവും ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ചമ്മന്തി അരയ്ക്കുമ്പം കുറച്ച് തേങ്ങ എടുക്കും, അതേപോലെ കുറച്ച് മുളകും പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില മല്ലിയിലൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ചമ്മന്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രൈ ചെയ്തിട്ടുള്ള ചെമ്മീനും ഈ ഒരു തേങ്ങയിലോട്ടേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു അടിപൊളി ചമ്മന്തി ഇവിടെ റെഡിയാവാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ഈ ഒരു ചെമ്മീൻ ചമ്മന്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ഇനിയിപ്പോൾ ഒരു നേരം കറിയൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ചെമ്മീൻ മാത്രം മതി ഇത് ഉണ്ടാക്കാനായിട്ട്. കറി വെക്കുന്നത് പോലെ ഒരുപാട് ചെമ്മീനൊന്നും നമുക്കിതിന് ആവശ്യമില്ല കേട്ടോ. ഒരു 4-5 ചെമ്മീൻ മാത്രം മതി ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ഉണക്ക ചെമ്മീൻ പൊടിയൊക്കെ ഇതേപോലെ ചമ്മന്തിയാക്കി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു പച്ച ചെമ്മീനും ഇതേപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇതേ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി കഴിക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് തന്നെ കേട്ടോ അത്. അപ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലാത്ത സമയങ്ങളിൽ ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതാ ഞാനിതാ ഇന്നത്തെ ലഞ്ചിന് നമുക്ക് പപ്പടം, ചെമ്മീൻ ചമ്മന്തി, അതേപോലെ സോയാബീൻ പൊരിച്ചത് അതൊക്കെയാണ് കേട്ടോ. കറീൻ്റെ ഒന്നും ആവശ്യമില്ല, ഈ ഒരൊറ്റ ചമ്മന്തി മാത്രം മതി നമുക്കൊരു പറ ചോറുണ്ണാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കും പ്രായമുള്ളവർക്കൊക്കെ എന്തായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ചെമ്മീൻ ചമ്മന്തി തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നും കറി തന്നെ കൂട്ടി ചോറ് കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഒരു നേരമെങ്കിലും ഇതേ രീതിയിലൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക, നല്ല ടേസ്റ്റ് തന്നെ കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇനി അടുത്ത പുതിയ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.